എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വളരെ വേദനയോടുകൂടി ഞാനൊരു കാര്യം പറയുകയാ. ഞാനും നിങ്ങളും ഒരു വാർത്ത കണ്ടവരല്ലേ? മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തെ പിടിച്ച് കുലുക്കുന്ന, ഹൃദയം തകർന്നു പോകുന്ന ഒരു വാർത്ത ഞാനും നിങ്ങളും കണ്ടവരല്ലേ? മലപ്പുറത്ത് കൊണ്ടോട്ടി എന്ന് പറയുന്ന പ്രദേശത്ത് ഷഹാന മുംതാസ് എന്ന് പറയുന്ന പത്തൊമ്പതുകാരിയായ സഹോദരി ജീവനൊടുക്കുകയാ. കാരണമെന്താ ചെറുപ്പക്കാരാ? കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് ദിവസമേ ആയോൾ. ആ പൊന്നുമോൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതല്ലേ? അള്ളാഹുവേ, കല്യാണം കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിയുകയാ. കല്യാണം കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിയുമ്പോൾ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും പറയുകയാ, നിനക്ക് നിറമില്ല, നിനക്ക് നിറം കറുപ്പാണതുകൊണ്ട് ഇനി എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ മനപ്രയാസം കൊണ്ട് മനവേദന കൊണ്ട് ആ പെണ്ണങ്ങ് ജീവനൊടുക്കുകയാ. അള്ളാഹുവേ, എന്തൊരു കാലമാ, എന്തൊരു ലോകമാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കാൻ, സൗന്ദര്യം അത് മുഖത്തിലല്ലടോ ചെറുപ്പക്കാരാ, അത് ഹൃദയത്തിന്റെ ആഴങ്ങളിലാ സൗന്ദര്യമുണ്ടാകേണ്ടത്. ഹൃദയത്തിന്റെ ആഴങ്ങളിലാ സൗന്ദര്യമുണ്ടാകേണ്ടത്. അതും ഒരു ഇസ്ലാം വിശ്വാസിയാണല്ലോ. നിറത്തിന്റെ പേരിൽ ഭാര്യയെ അവഗണിച്ചതൊരു ഇസ്ലാം വിശ്വാസിയാണല്ലോ. ചെറുപ്പക്കാരെ, ഈ കറുപ്പിന് ഇസ്ലാം കൊടുക്കുന്ന മഹത്വം എന്താ? കറുപ്പിന് ഇസ്ലാം കൊടുക്കുന്ന മഹത്വം എന്താ? എത്രയെത്ര ചരിത്രങ്ങളാണ്, എത്രയെത്ര ചരിത്ര പുരുഷന്മാരാണ് ഇസ്ലാമിൽ കറുപ്പ് കൊണ്ട് വിജയിച്ചവരെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാം എന്ന് പറയുന്ന മതമുണ്ടല്ലോ, ഇസ്ലാം എന്ന് പറയുന്ന മതം കറുപ്പിനൊരുപാട് മഹത്വം കൊടുക്കുകയാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മൂന്ന് ആളുകളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, സഹാബ, നിങ്ങൾക്ക് സ്വർഗമാണ്. ആ സ്വർഗത്തിന്റെ അഹ്ലുകാരുടെ നിറമെന്താ? അത് കറുപ്പാണ് ചെറുപ്പക്കാരെ. ഒന്നാമത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവാണ്. ബിലാലിന്റെ നിറമെന്താ? ബിലാലിന്റെ നിറമെന്താ പ്രിയപ്പെട്ടവരെ? കറുപ്പില് കറുപ്പായ, മുടികളെല്ലാം ചുരുണ്ടതായ, കണ്ടാൽ തന്നെ വിരൂപനെന്ന് പറയുന്ന മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു. ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹുവിന്റെ റസൂല് കൊടുത്ത സ്ഥാനമെന്താ? അല്ലാഹുവേ, നമ്മൾ മനസ്സിലാക്കണം. ആദ്യമായി ബാങ്ക് വിളിക്കാൻ, നിസ്കാരത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടി ബാങ്കെന്ന് പറയുന്ന അള്ളാഹുവിന്റെ നാമം പറയുന്ന സുന്ദരമായ വചനങ്ങളടങ്ങുന്ന ബാങ്കുണ്ടല്ലോ, ആ ബാങ്ക് വിളിക്കാൻ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചത് ആരെയാ? സഹാബത്തിൽ പ്രമുഖരായ എല്ലാവരുമുണ്ട്. മഹാനായ സാദിഖുൽ മസ്ദൂഖായ അബൂബക്കർ തങ്ങളുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുണ്ട്, ഉസ്മാൻ തങ്ങളുണ്ട്. എല്ലാ സഹാബത്തും ഇങ്ങനെ ആകാംക്ഷയോടിരിക്കുകയാ, റസൂലുള്ള എന്നെ വിളിക്കും എന്നെ വിളിക്കുമെന്നെല്ലാവരും ആകാംക്ഷയോടുകൂടിയിരിക്കുകയാ. കഅബാലയത്തിന്റെ മുകളിൽ കയറി അള്ളാഹു എന്ന നാമം പറയാൻ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചതാരെയാ? അത് ബിലാൽ ഇബ്നു റബാഹ്. കറുപ്പിന് സ്ഥാനമില്ലേ? അള്ളാഹുവിന്റെ റസൂല് മാനവലോകത്തിനോട് പറഞ്ഞതെന്താ? വെളുത്തവനായ സൽമാനുൽ ഫാരിസിയെയും കറുത്ത നിറമുള്ള ബിലാൽ ഇബ്നു റബാഹിനെയും അള്ളാഹുവിന്റെ റസൂല് ചേർത്ത് നിർത്തിയിട്ട് പറയുകയാണ്, ഇതാണ് എന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഈ ബിലാലിനേക്കാൾ സൽമാന് മഹത്വമില്ല, ഈ സൽമാനേക്കാൾ ബിലാലിന് മഹത്വമില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞെങ്കില് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സാണ് അഴുക്കായത്, നമ്മുടെ മനസ്സിലാണ് നിറത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അള്ളാഹുവിന്റെ ദീനിലെ എല്ലാ നിറങ്ങളും സമമാണ്. ഇത് ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആണെങ്കിൽ രണ്ടാമത്തെ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞൊരു കറുത്ത മനുഷ്യനുണ്ട്. അത് ആരാണെന്നറിയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അത് ലുഖ്മാനുൽ ഹകീം തങ്ങളാണ്. പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ആ പരിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. ആ അധ്യായങ്ങളിൽ ഒരു അധ്യായത്തിന്റെ പേരെന്ന് പറയുന്നത് ലുഖ്മാൻ എന്ന, സൂറത്ത് ലുഖ്മാൻ എന്ന. സഹാബത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടൊരു അധ്യായമില്ലല്ലോ. എന്നാൽ കറുത്ത നിറമുള്ള ഒരു പിതാവാകുന്ന ലുഖ്മാനിന്റെ ഉപദേശങ്ങൾ പറഞ്ഞുകൊണ്ട്, മകന് കൊടുത്ത ഉപദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു അധ്യായമുണ്ട്. അത് അള്ളാഹു കറുപ്പിന് നൽകിയ സ്ഥാനമാ, അള്ളാഹു ഈമാന് നൽകിയ സ്ഥാനമാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിറമൊന്നിനും ഒരു കാരണമല്ല. നിറമെന്ന് പറയുന്നത് അതൊരു ജീവിത വ്യവസ്ഥയിലെ വലുതായി നമ്മൾ കാണേണ്ടതില്ല. എല്ലാവരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണല്ലോ. അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഈമാനിനാണ്, ഒരു മനുഷ്യന്റെ ഈമാനിനാ. രണ്ട് ആളുകളുടെ ചരിത്രം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ കറുത്ത നിറമുള്ളത് ആരാണ്? അത് സഅദ് ബിൻ മുആദ്. ആർക്കാണ് സഅദിന്റെ ചരിത്രം കേട്ടാൽ കരയാതിരിക്കാൻ പറ്റുന്നത്? അള്ളാഹുവേ, മുപ്പതാമത്തെ വയസ്സിലെ ഇസ്ലാമിലേക്ക് പ്രവേശിച്ച സഹാബിയ, മുപ്പത്തിയാറാമത്തെ വയസ്സിലെ ലോകത്ത് നിന്ന് വിട പറഞ്ഞ സഹാബിയ സഅദ് റളിയല്ലാഹു തആല അൻഹു. വെറും ആറു വർഷമാണ് ജീവിച്ചത്, വെറും ആറു വർഷമാ. ഒരിക്കൽ സഅദ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുകയാ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, എനിക്കൊരു വിവാഹം കഴിച്ചാൽ കൊള്ളാം നബിയേ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാ, നബിയേ, എനിക്കൊരു വിവാഹം കഴിച്ചാൽ കൊള്ളാ നബിയേ, എന്നാൽ എന്റെ കയ്യിൽ സമ്പത്തില്ല യാ റസൂലല്ലാഹ്. നബിയേ, ഞാൻ നിറത്തിൽ ഒരുപാട് പിറകിലാ നബിയേ, എന്നെ കണ്ടാൽ ഒരാൾക്കും ഇഷ്ടമാകില്ല നബിയേ എന്ന് സഅദ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാ. റസൂലുള്ളാഹിന്റെ വാക്കുകൾ എത്ര മാധുര്യമാണ്. സഅദിന്റെ തോളത്ത് തട്ടിയിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുക, സഅദേ, വഹബ് എന്ന് പറയുന്ന പ്രമാണിയുണ്ട്. ആ നാട്ടിലെ പ്രമാണിയായ വഹബ് എന്ന് പറയുന്നവരടുത്തേക്ക് സഅദിനെ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞേക്കുകയാ. എന്നിട്ട് ആ സഅദിനോട് പറയുകയാ, സഅദേ, വഹബിനോട് നീ പറയണ, അങ്ങയുടെ മകളുണ്ടല്ലോ ഉമ്മു ജമീലുണ്ടല്ലോ, ആ ഉമ്മു ജമീലിനെ എനിക്ക് വിവാഹം കഴിപ്പിച്ചു തരാൻ മദീനയുടെ രാജകുമാരനാകുന്ന അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെന്ന് പറയണം. സഅദിന് വളരെ സന്തോഷമായി. സഅദ് ഒരുപാട് പ്രതീക്ഷയോടുകൂടി വഹബിന്റെ വീട്ടിലേക്ക് പോവുകയാ. സഅദ് ഒരുപാട് പ്രതീക്ഷയോടുകൂടി വഹബിന്റെ വീട്ടിലേക്ക് പോവുകയാ. ചെന്നിട്ട് വഹബിന്റെ വീടിന്റെ വാതിലിൽ അടുക്കൽ ചെന്നിട്ട് സലാം പറയുകയാ. അള്ളാഹുവേ, പ്രമാണിയായ വഹബ് ഇറങ്ങി വരികയാ. എന്നിട്ട് സഅദിനോട് ചോദിക്കുന്നു, സഅദേ, എന്തിനാ നീ വന്നത്? എന്തെങ്കിലും പണത്തിന്റെ ആവശ്യമുണ്ടോ സഅദേ? അള്ളാഹുവേ, സഅദ് പറയുകയാ, എന്നെ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞയച്ചതാ. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ മകളുണ്ടല്ലോ ഉമ്മു ജമീലിനെ എന്നെ വിവാഹം എനിക്ക് വിവാഹം ചെയ്തു തരാൻ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിരിക്കുകയാ. വഹബിന്റെ മുഖം ചുളുങ്ങുകയാ. വഹബിന്റെ മുഖമാണെങ്കിൽ ദേഷ്യപ്പെടുകയാണ്. ആ സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ പിടിച്ചു തള്ളുകയാ. അള്ളാഹുവേ, വേദനിക്കുന്ന ഹൃദയവുമായി സഅദ് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് മടങ്ങുകയാ. ചെന്നിട്ട് സഅദ് പറയാ, നബിയേ, എന്നെ വഹബ് വഴക്ക് പറഞ്ഞു യാ റസൂലല്ലാഹ്, എന്നെ പിടിച്ചു തള്ളി യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സഅദേ, നിന്നെ തേടി വഹബ് ഇവിടെ വരികയാ, നിന്നെ തേടി വഹബ് ഇവിടെ വരും. അള്ളാഹുവിന്റെ റസൂൽ സഅദിനെ സമാധാനിപ്പിക്കുകയാ. അള്ളാഹുവേ, അതേ സമയം വഹബ് എന്ന് പറയുന്നവരുടെ വീട്ടില് ഉമ്മു ജമീലിന്റെ കരച്ചിൽ കേൾക്കുകയാ. പിതാവ് നോക്കുമ്പോൾ അള്ളാഹുവേ, തന്റെ മകള് കരയുകയാണ്. അടുത്ത് ചെന്നിട്ട് ഉമ്മു ജമീലിനോട് ചോദിക്കുന്നു, മോളെ, നിനക്ക് ഞാനൊരു കറുത്തവനെ ഭർത്താവാക്കുകയില്ല. ഉമ്മു ജമീൽ അള്ളാഹുവേ എത്ര മാതൃകയുള്ള വനിതയാ. ഉമ്മു ജമീല പിതാവിനോട് പറയുകയാ, എനിക്ക് സഅദിനെ മതി, എനിക്ക് ഭർത്താവായി സഅദിനെ മതി എന്ന് ആ പൊന്നുമോളെ പിതാവിനോട് പറയുകയാ.
അല്ലാഹുവേ റബ്ബേ, ആ വഹബെന്ന് പറയുന്നവരതാ റസൂലുള്ളാഹിന്റെ ചാരത്തേക്ക് ഓടുകയാ. എന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ നബിയേ, എനിക്കബദ്ധം പറ്റിപ്പോയി നബിയേ, എന്നോട് മാപ്പാക്കണേ നബിയേ, ഈ സഅദിന് ഞാൻ എന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ തയ്യാറാ എന്ന് വഹബ് പറയുകയാ. അല്ലാഹുവേ, അവിടെ ആ ഉമ്മു ജമീൽ സ്ഥാനം കൊടുത്തത് സഅദിന്റെ ഈമാനിനാ, സഅദിന്റെ ഈമാനിനാ.